cpm സംസ്ഥാന സമ്മേളനം അവസാനിച്ചപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ a Padmakumar കലാപക്കൊടി ഉയർത്തി എന്ന വാർത്ത മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. എന്തെങ്കിലും ഒരു വിഷയം കിട്ടി സംസ്ഥാന സമ്മേളനത്തിൻ്റെ ശോഭ കെടുത്താൻ കാത്തിരുന്നവർക്ക് മുന്നിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ കമ്മിറ്റി ഭാരവാഹിയും മുൻ MLAയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടിയായിരുന്ന പത്മകുമാർ അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുത്തില്ല എന്നതിൻ്റെ പേരിൽ കലാപക്കൊടി ഉയർത്തി പരസ്യ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
CPIM സംസ്ഥാന സമ്മേളനം പൂർത്തിയായതിനു പിന്നാലെ നേതാക്കൾക്കിടയിൽ അതൃപ്തി പുകയുകയാണ്. മന്ത്രി വീണ ജോർജിനെ CPIM സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയതിൽ കടുത്ത നിലപാടുമായി എ പത്മകുമാർ രംഗത്തെത്തി. പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിയാനാണ് പത്മകുമാറിന്റെ തീരുമാനം. നിലവിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവാക്കിയതിൽ തനിക്ക് മാത്രമല്ല അതൃപ്തിയെന്നും പാർട്ടി നടപടി നേരിടാൻ തയ്യാറാണ് എന്നും പത്മകുമാർ പറഞ്ഞു.
പത്മകുമാറിനോട് തുടക്കം പറയാനുള്ളൊരു കാര്യം, ഇതുപോലുമാകാത്ത സാധാരണക്കാരായിട്ടുള്ള അനേകായിരം പ്രവർത്തകരുടെ പാർട്ടി കൂടിയാണ് ഇടതുപക്ഷം. അതിൽ എല്ലാം എനിക്ക് തന്നെ കിട്ടണം എന്ന ദുർവാശിയുണ്ടെങ്കിൽ അവർക്ക് ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് 31-ാമത്തെ വയസ്സിൽ MLA ആയി, 2017 മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി തുടങ്ങിയ പദവികൾ നൽകി 40 വർഷത്തോളമായി പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ തുടരുന്ന പത്മകുമാറിന് ഇനിയും അധികാരമോഹം ഒഴിഞ്ഞിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹിയായിട്ട് കഴിഞ്ഞ 9 വർഷം മാത്രമായ വീണ ജോർജിനെ എടുത്തതിൽ അദ്ദേഹത്തിന് വല്ലാത്ത നിരാശയുണ്ടാകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ള് വല്ലാതെ അധികാരത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. സ്വന്തം ജില്ലയിലെ ഒരു വനിതാ പ്രതിനിധി മന്ത്രി കൂടിയാണ്. അവർക്ക് പാർട്ടി സംസ്ഥാന സമിതിയിലേക്ക് ഒരു ക്ഷണിതാവ് പദവി കിട്ടുമ്പോൾ അതിൽ സന്തോഷിക്കാതെ അത് തനിക്ക് കിട്ടേണ്ടതായിരുന്നു, തന്നെക്കാൾ ജൂനിയറായ ഒരാൾക്ക് കൊടുത്തു എന്ന രീതിയിൽ അദ്ദേഹം വല്ലാതെ വിഷമിച്ച് പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, bye bye, okay, see you, good night. ഇതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ അദ്ദേഹത്തിന് വരുംകാല ഭാവി തേടാവുന്നതാണ്. എന്തായാലും ഇത്രയും കാലം പത്തനംതിട്ട ജില്ലയിൽ പത്മകുമാറിന് എന്തെങ്കിലും അഡ്രസ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് cpm എന്ന കടലിന് ഭാഗമായി നിന്നപ്പോൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പത്മകുമാർ എന്ന വ്യക്തി സ്വയം ധരിക്കുകയാണ് താനൊരു പാർട്ടിയാണ്, താൻ കാരണമാണ് ഈ പാർട്ടി വലിയ നിലയ്ക്ക് വളർന്നു എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് മാറി നിന്ന് കുറച്ച് ദിവസങ്ങൾക്കകം അത് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. നേരത്തെ പിണറായി വിജയൻ പറഞ്ഞതുപോലെ കടലിൽ കിടക്കുമ്പോഴാണ് വെള്ളത്തിന് തിരയുണ്ടാകുന്നത്. അത് പുറത്ത് ഒരു ബക്കറ്റിലേക്ക് കോരിയെടുത്താൽ അതിൽ തിരയുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് സ്വയം ധരിക്കുകയാണ് ഞാൻ പാർട്ടിക്ക് മുകളിലുള്ള അനിഷേധ്യ നേതാവാണെങ്കിൽ പുറത്തു പോയി അദ്ദേഹം അതൊക്കെ ഒന്ന് തെളിയിക്കാൻ ചിലപ്പോൾ പാടുപെടും. വേണമെങ്കിൽ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ ഇതുപോലെ അധികാര കൊതിയുള്ള ഇടങ്ങളിൽ പോയി അദ്ദേഹത്തിന് സ്വന്തം ഭാവിക്ക് വേണ്ടി ഇനിയൊരു ഭാഗ്യ പരീക്ഷണം നടത്താം. അതിനപ്പുറത്തേക്ക് ഒരു സംസ്ഥാന കമ്മിറ്റിയെ സംബന്ധിക്കുന്നിടത്തോളം 89 പേരെ ഉൾപ്പെടുത്താൻ പറ്റും. അതിൽ മന്ത്രി എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വീണ ജോർജിനെ ക്ഷണിതാവാക്കിയപ്പോൾ അതിൽ അദ്ദേഹത്തിന് അസംതൃപ്തി ഉണ്ടെങ്കിൽ ഇത്തരം ആൾക്കാർ ഈ പാർട്ടിക്ക് ഒരു ബാധ്യത തന്നെയാണ്. ഞാനല്ലാതെ മറ്റാർക്കും ഒന്നും വന്നു ചേരാൻ പാടില്ല, എന്തൊക്കെ പദവി കിട്ടുന്നുണ്ടോ അത് എനിക്ക് മാത്രമേ കിട്ടാൻ പാടുള്ളൂ എന്ന സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ താല്പര്യവും വെച്ചിട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്നതിനേക്കാൾ നല്ലത് വീട്ടിലിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ അദ്ദേഹത്തിന് ഭാഗ്യാന്വേഷണം തേടുന്നതാണ് നല്ലത്. എന്തായാലും മാധ്യമങ്ങളിലൂടെയൊക്കെ ഇരുന്ന് വച്ച് കാച്ചുന്നത് കാണുമ്പോൾ ഈ മാപ്രകൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ വെറും വാർത്താ കച്ചവടം മാത്രമാണ് പത്മകുമാറെന്നും CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയുള്ള ഒരു ശബ്ദമാണ്, അല്ലെങ്കിൽ അതിനുള്ള വെറും ഒരു ഉപകരണം മാത്രമാണ് എ പത്മകുമാർ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വലിയ സമയമൊന്നും വേണ്ട, അല്ലെങ്കിൽ വലിയ മണിക്കൂറൊന്നും വേണ്ട. കടന്നുപോയ ഈ ഒരൊറ്റ പകൽ കഴിയുമ്പോൾ പറഞ്ഞതൊക്കെയും ഒരിക്കലും തിരുത്താൻ പറ്റാത്ത കാര്യമാണ്. ആ പറഞ്ഞ വാചകങ്ങൾ വെച്ചിട്ട് ഒരിക്കലും അദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തുടരാനും കഴിയില്ല. നേരത്തെ ഏരിയ സമ്മേളനങ്ങൾ നടന്നപ്പോൾ തലസ്ഥാനത്ത് മധു മുല്ലശ്ശേരി എന്ന വ്യക്തിക്ക് ഏരിയ സെക്രട്ടറി സ്ഥാനം കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചിറങ്ങിപ്പോയതുപോലെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുത്തില്ല എന്നതിന്റെ പേരിൽ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ പത്മകുമാറിനെ പോലുള്ളവർ ആ വഴിക്കങ്ങ് പോകുന്നതാണ് നല്ലത്. അത് ഈ പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അധികാരമോഹികളായിട്ടുള്ള ഇത്തരം നേതാക്കന്മാർ ഏതെങ്കിലുമൊക്കെ പദവികളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അർഹരായിട്ടുള്ള പലരെയും ചവിട്ടിത്താഴ്ത്തും അല്ലെങ്കിൽ വെട്ടിനിരത്തും എന്നതിനപ്പുറം ഈ പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം വരും കാലങ്ങളിൽ അദ്ദേഹം ഒരു ബാധ്യത തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.